ോ ആ എവിടെ കഴിഞ്ഞു ആഞ്ചിയുഗ്രാമും കഴിഞ്ഞു എന്നാല് ഞാൻ നിന്റെ കല്യാണത്തിന് വരും അതല്ലെന്ന് റോഡ് കഴിഞ്ഞോ ആ ബൈപ്പാസ് കഴിഞ്ഞു എന്നാൽ പറഞ്ഞ് അവിടുന്ന് നേരെ വന്ന സെമിത്തേരി റോഡ് നോക്കി കഴിഞ്ഞാൽ ബോട്ടി ജെട്ടി അവിടെ നേരെ കാണുന്ന ആദ്യത്തെ പള്ളി ആ പള്ളിയാ ആ പള്ളി എന്നാ ഞാൻ കല്യാണത്തിന് വരുന്നില്ല അവിടെ വെച്ച് എന്റെ എനിക്ക് ആ പള്ളി പേടിയാണ് അവിടെ ഓർമ്മ വരും അതുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നു അയ്യോ മോതിര ആ മോതിര ഞാൻ ആരെങ്കിലും കൈ കൊടുത്തു വിടാം ഓ എന്തെങ്കിലും കാണിക്കേ എന്റെ ദൈവമേ പെണ്ണുംപുള്ള ഒരു മനുഷ്യ അയ്യോ ഇച്ചായോ ആടൊക്കെ തെരഞ്ഞെന്നറിയു എന്നായിരുന്നു ബെഞ്ചരിപ്പുണ്ടെന്ന് പറഞ്ഞു അതാ രാവിലെ ഉപ്പാവ് ഒഴിച്ചായിരിക്കും പറഞ്ഞു അതെ എനിക്ക് നിന്നോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുണ്ട് ഈ ഉടുപ്പില്ലേ ഈ ഉടുപ്പ് നീ കല്യാണം കഴിഞ്ഞ് പോകുമ്പോ ഇവിടെ വെച്ചിട്ട് പോയരുത് നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം അത്ര ഇഷ്ടപ്പെട്ടു അതല്ലെന്ന് അവിടെ എവിടെ നോക്കിയാലും നല്ല തുരുത്തുകളല്ലേ ഈ ഉടുപ്പിതിനെ വല വേച്ചി അങ്ങനെ എർജാലും കിട്ടി ഒരു കറുക്കുള്ള നീന അച്ഛാ ഇവിടെ നിന്ന് കഥ പറയാതെ അവിടെ വിളിക്കുന്നുണ്ട് ആ അച്ഛായ അച്ചായ ഇവിടുത്തെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ആ ചൂ സൂര്യ ഇടാതെ അകത്തോട്ട് കയറരുതെന്ന് അങ്ങനെ കയറിയിട്ട് അച്ഛൻ ഇറങ്ങി പോവെന്നാ പറഞ്ഞേക്കുന്നത് പള്ളിക്കാലത്ത് കയറി ഞാൻ ചൂച്ചൂടി കഴിഞ്ഞു അച്ഛൻ മാത്രമല്ല മൊത്തം ആൾക്കാരറങ്ങി പോകാറുണ്ട് ഹലോ ഹലോ ആരാ ഞാൻ ഏത് ഓ വർഷം പ്രേമിച്ച് നടന്നിട്ട് നീ എന്റെ ശബ്ദം പോലും ഓ ആ നീ ഡിസ് ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം ഞാൻ പള്ളിമുറ്റത്തുണ്ട് പള്ളിമുറ്റത്തോ ആ എനിക്ക് നിന്നെ കണ്ട് രണ്ടു വാക്ക് സംസാരിക്കണം എന്നാ കുഴപ്പമില്ല ഞാൻ പള്ളിക്ക് അകത്തോട്ട് വരാം ഞാൻ ഞാൻ താ താ അവിടെ വാ വാ കൊല്ലം കണ്ണേ നോക്കി പൈസ കൊടുത്ത് ഓരോ സാധനങ്ങളും മാറ്റി കൊടുത്ത് ആ കണ്ടപ്പോ കെട്ടിക്കോട്ട് പോ അടിപൊളിയായിട്ട് ചേരുന്നുണ്ട് നിനക്ക് പക്ഷെ എന്നോട് വേണോരുന്നാട് ഇതിന്റെ ഈ ചതി ോചന വന്നപ്പോ തൊട്ട് ഇത് നടന്നില്ലെങ്കിൽ നിൽക്കുന്ന എന്റെ മമ്മി രണ്ട് അറ്റാക്ക് മൂന്നാമത്തെ അറ്റാക്കിന് വെൽക്കം അച്ഛൻ ഈ ഒരു ഒരു കല്യാണം അങ്ങോട്ട് അടുത്ത കല്യാണത്തിന് വേണ്ടി അനിയത്തി മുഖം കണ്ടു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ സമ്മതിക്കാതിരിക്കും കുടുംബത്തിനാന്നോ പ്രണയത്തിനാന്നോ ത്രാസില് ഭാരം കൂടുതലെന്ന് ഇങ്ങനെ വെച്ച് നോക്കിയപ്പം കുടുംബത്തിനായിരുന്നു കൂടുതൽ അപ്പൊ അതുകൊണ്ട് ഞാൻ അതങ്ങ് സമ്മതിച്ചത് അതൊക്കെ എന്റെ തെറ്റ് നിന്നെ സമ്മതിക്കണം പള്ളിയിൽ നിന്ന് ഇറങ്ങി എന്റെ അടുത്ത് വരുന്നതിന് ഇടയ്ക്ക് ഒരു കഥ അത് ക്രിയേറ്റ് ചെയ്യാൻ കാണിച്ച നിന്റെ ബ്രില്യൻസ് നീ പോയ ജിത്തു ഒന്ന് കാണണം എന്തിനാ പുള്ളിക്ക് ഒരു റൈറ്റർ ആവശ്യമുണ്ട് എന്നെ കൊണ്ട് പറ്റും അടുത്തൊരു എനിക്ക് നിന്നെ വേണം

ഗ്രാമത്തിൽ പോയിട്ട് സുഖമായിട്ട് നമ്മൾ മഞ്ജു വാരും ചേച്ചി അഭിനയം നിർത്തി വീട്ടിയിരിക്കണം ഈ വർഷത്തെ മികച്ച നടി ആ അവള് കൊണ്ടുപോയി അവളെ കൊണ്ട് പറ്റും അവളെ അമ്മാതി അങ്ങനെ പറ്റും നടി തന്നെ കൊണ്ട് മികച്ച നടി ഞാൻ മികച്ച നടിയല്ലയോ ആ ഞാൻ മികച്ച നടിയാ ഞാൻ ചതിച്ചിയാ ഞാൻ വഞ്ചിക്കാ ഈ റൂബി ചീത്തയാ റൂബി നീ ചീത്ത ഞാൻ പറഞ്ഞിട്ടില്ല ഈ റൂബി ചീത്തയാ എന്റെ ദൈവത്തിനാണ് എന്റെ പെറ്റ മസത്തെ എന്റെ വായിൽ നീ ചീത്ത എന്നൊരു വർത്തമാനം വീണിട്ടില്ല ഈ റൂബി ചീത്തയാ പിന്നെ നീ ശരിക്കും പറഞ്ഞാ ലോകത്തെ ഏറ്റവും വലിയ പാവം ചെയ്തവൻ ആരും അറിയാമോ എന്റെ ആ മറിയാനോ അവന്റെ തലയിൽ വന്ന് തന്നെയാന്ന് കേറും യിലാണ് ഇഷ്ടം ഓൺലൈനിൽ ഒരേ സമയം മൂന്നും നാലെണ്ണം അത് ഞാൻ വിട്ട് പോട്ട് എടീ പ്രേമിച്ച് നടന്ന സമയത്ത് നിനക്ക് എന്തെല്ലാം സാധനം കൂടി ഞാൻ മനസ്സെന്ന്

ഈ ഞാൻ വർക്ക് ചെയ്യുന്ന ആരോടും അറിയാമോ ദിവാരം മേച്ചിട്ടുണ്ടോ ഒരു മുനക്കരണ്ടി രണ്ട് ചാപ്പ ഒരു പ്രേമ എന്റെ അടുത്തുണ്ടായിരുന്നോ ഞാൻ അറിഞ്ഞില്ല നീ ഇപ്പോഴും എനിക്ക് അറിഞ്ഞില്ലൊരു പള്ളിമുട്ട ആയതുകൊണ്ട് ഈ ഉയരിന്റെ മറുപടി ഞാൻ പറയുന്നില്ല നല്ലത് ഞാൻ പറഞ്ഞ ഞാനൊന്ന് പറയുന്ന നീ ഒന്ന് കേക്ക് ഇത്ര സ്നേഹം നിനക്ക് സത്യസന്ധമായിരുന്നെങ്കി ഉറപ്പായിട്ടും ഈ കല്യാണത്തിൽ നിന്ന് ഞാൻ പിന്മാറും ഇല്ലില്ല നിന്റെ സ്നേഹം സത്യസന്ധമാണെന്ന് തിരിച്ചറിയാൻ ഞാൻ വൈകി പോയി ഞാൻ ഇപ്പൊ ചെന്നിട്ട് എന്താ അവിടെ പറയാൻ പോയതെന്നറിയോ ഇല്ല എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അച്ഛൻ എന്നോട് ചോദിക്കും മറിയാനോയെ കേട്ട സമ്മതമാണോ ഞാൻ ഞാൻ നിന്റെ അടുത്ത് എന്തെങ്കിലും ഇനി ഒരാളുടെ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ സ്നേഹം സത്യസന്ധമാണെന്ന് എനിക്ക് തെളിയിക്കണം ഇനി ഞാൻ ജീവിക്കട്ടെങ്കിൽ അതെന്റെ സുതിയുടെ കൂടെ മാത്രമായിരിക്കും കൂടെ മാത്രമായിരിക്കും ഹലോ ഹലോ ഞാൻ ഇവളുടെ ഫ്രണ്ട് ആണ് ആള് അല്ല എന്ന് വെച്ചാൽ തിക്ക് എന്ന് പോത്രയും നല്ല ബന്ധമുള്ള ആള് ഓ അങ്ങനെ ഫാമിലി ഒന്നും വന്നില്ല എനിക്ക് ഫാമിലി ഇല്ല കഴിച്ചില്ലേ ഇല്ല കല്യാണം കഴിച്ചു എന്ത് പറ്റി ചെറിയ ഉണ്ടായിരുന്നു തേച്ചിട്ട് പോയി പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ല നമ്മൾ എത്രയൊക്കെ വളർത്തിയാലും നാളെ ഇറങ്ങിയുണ്ട് നമ്മളെ അയിൽ കിലോ കാശു മൊത്തം ഊറ്റി എന്നിട്ട് തേച്ച ഒട്ടിക്കും ഈ വക പെണ്ണങ്ങൾ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ എന്തു ചെയ്യണം അറിയാമോ ഇല്ല തെരണ്ടി വാലില്ല എന്നിട്ട് പിടിച്ച് ഉപ്പിങ്ങനെ പെരട്ടിയിട്ട് കടലിന്റെ മണപ്പുറത്ത് ഉണക്കാലിറങ്ങി ഉണക്ക ഉണക്കാലിടുന്ന മാരി ഇങ്ങനെ ഇടണം അപ്പൊ നമുക്കത് കാണുമ്പോ നല്ലൊരു ഹരായിരിക്കും പിന്നെ പ്രേമത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ വേറെ കേസ് വിട്ടുപോയി ഇങ്ങനെ വല്ല പ്രേമം പറ്റും ഉണ്ടായിരുന്നു പായ <laughs> ആ <A> <laughs> ഞാൻ ഉത്തരം പ്രേമം എനിക്ക് അങ്ങനെ പ്രേമൊന്നും ഇല്ലായിരുന്നു ഞങ്ങളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേ അച്ഛനും ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ പ്രേമിക്കാനുള്ള അവസരം ഒന്നും എനിക്ക് കിട്ടിയില്ല പിന്നെ എപ്പോഴും ഒരു വാച്ചിങ് പേരന്റ്സിന്റെ ഭാഗത്തുനിന്നി ഇപ്പൊ എനിക്ക് അതൊക്കെ ഒരു കുറ്റബോധമായിട്ട് തോന്നുന്നുണ്ട് എന്നാ ഒന്നും നടന്നില്ല പിന്നെ വേറെ കാര്യം ഞാൻ പറയാം കേട്ടോ എനിക്ക് വർഷങ്ങളൊണ്ട് അറിയാന്നുള്ളൊരു കൊച്ചായിട്ട് പറയാം അതെ ഇവളെ ഇവളെ വിശ്വസിക്കാം വിശ്വസിച്ച് പോയാൽ തിരിച്ചു ഉണ്ട് പിന്നെ വരുമ്പോണ്ട് പെണ്ണിനെ നിങ്ങക്ക് കിട്ടിയത് മകാഭാഗ്യ ഒറ്റക്കാല് തപസിയാണ് സുഹൃത്തേക്ക് നമുക്ക് പറ്റൂല പിന്നെ ഇവളെ ഞാൻ കെട്ടി കഴിഞ്ഞോ ഇവളെ പൊന്നുപോലെ രാജകുമാരിയായിട്ട് ഞാൻ വായിക്കുന്നു

പ്രാവർത്തികമാകുന്നു കടപ്പളാമുട്ടത്ത് മഥായയുടെ മകൻ മര്യോണയായ ദൈവനാമത്തിൽ നിന്റെ ജീവിത പങ്കാളിയായി സ്വീകരിക്കുവാൻ പെരുഞ്ചീരകപ്പറമ്പിൽ ജോണിക്കുട്ടിയുടെ മകൾ റൂപിക്ക് സമ്മതമാണോ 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 വട്ടം സമ്മതം പെരിഞ്ചീരങ്കപ്പറമ്പിൽ ജോണിക്കുട്ടിയുടെ മകൾ റൂബിയെ ദൈവനാമത്തിൽ നിന്റെ ജീവിത പങ്കാളിയായി സ്വീകരിക്കുവാൻ കടപ്പ് മുട്ടത്ത് മകൻ മരിയാനയ്ക്ക് സമ്മതമാണോ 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 സമ്മതമല്ല

എങ്ങനെയുണ്ടായിരുന്നു എന്റെ ഞാനിപ്പമ്മതമല്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛനും ഇടവകക്കാരും മൊത്തവും കൂടി എന്നെ കൊല്ലാ ഇതിപ്പോ എന്റെ മറിയാനോ അച്ഛനെ കൊണ്ട് ഞാൻ അങ്ങ് പറയിപ്പിച്ച് അറിയാമോ എന്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചവരാണ് ഈ മറിയാനോ ഇവൻ നമ്മളെ ഡിഗ്രിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്റെ എവൻ്റെയും കൂടെ ഉള്ള കല്യാണത്തിൻ്റെ ഇൻവിറ്റേഷൻ ഇട്ടപ്പോഴേ നിൻ്റെ പേര് ഞാൻ നോട്ട് ചെയ്താൽ എവനെ വിളിച്ച് ഞാൻ ചോദിച്ച് യവനെ വിളിച്ച് ചോദിച്ചപ്പോൾ എവൻ പറഞ്ഞ് പെണ്ണ് അത് തന്നെ അളിയാ കൺഫേം എന്നിട്ടൊരു പെണ്ണല്ലേന്ന് കരുതി ഞാൻ ക്ഷമിച്ച് അപ്പോഴും ഞാൻ വെറുതെ ഇരുന്നില്ല എൻ്റെ കൂട്ടുകാരനെ ചതിക്കുന്ന തെറ്റല്ലേ തോന്നി ഞാൻ ഇവൻ്റെ അടുത്ത് നിന്ന് ഉള്ള കാര്യമെല്ലാം പറഞ്ഞു അപ്പോൾ അവ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടെന്ന് അറിയാമോ അളിയാ എന്ത് വന്നാലും നിൻ്റെ കൂടെ ഞാനുണ്ട് ചേരുന്നേ നിനക്കാ നീ ആണ് എങ്ങോട് മറിയണം എന്നറിയാൻ അടുമിക്കണം അല്ലെങ്കിലും ഈ ലോകത്ത് വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്തോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ളവേഴ്സിൽ